കുട്ടികൾക്കായി മധ്യവേനൽ അവധി ക്യാമ്പ് ഒരുക്കി കൊടുങ്ങല്ലൂർ ലോകമലേശ്വരം ശ്രീനാരായണ ഗുരുദേവ സമാജം. ലോകമലേശ്വരം ശ്രീനാരായണ ഹാളിൽ കുട്ടികൾക്കായുള്ള മധ്യവേനൽ അവധി ക്യാമ്പ് പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി തന്നെയാണ് ഇത്തരം ക്യാമ്പുകൾ ഇപ്പോൾ ഈ വേനലവധിക്കാലത്ത് നടത്തുന്നത്. മുൻപ് നടത്തിയൊരു പ്രോഗ്രാമിന് ഞാനും പങ്കെടുത്തിരുന്നു. വർഷങ്ങൾക്ക് മുമ്പാണ്. എൻ്റെ മക്കളും അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വേളയിൽ ഇങ്ങനൊരു അവസരം തന്നതിന് ഇതിൻ്റെ സംഘാടകർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്തായാലും കുട്ടികളെ തന്നെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണുള്ളത്, ഓരോ ചിന്തകളാണുള്ളത്. ഈ ലോകം എന്ന് പറയുന്നത് വളരെ വലുതാണ്, മനുഷ്യൻ വളരെ ചെറുത്. പക്ഷെ മനുഷ്യൻ്റെ ചിന്തകളും ഭാവനകളും എന്ന് പറയുന്നത് ഈ പുതിയൊരു ലോകം സൃഷ്ടിക്കാൻ തന്നെ കഴിവുള്ളതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലും വിമാനവും ഇൻ്റർനെറ്റും എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളതും നമ്മുടെ മനുഷ്യൻ തന്നെയാണ്. ആ മനുഷ്യന് ഓരോരുത്തർക്കും ഓരോ ചിന്തകളാണ്. നിങ്ങൾ വളർന്നു വരുന്ന ഓരോ കുട്ടികളുടെ ഉള്ളിലും ഓരോ ചിന്തകളും ഭാവനകളും ഉണ്ടാവും. നമ്മളൊന്നും ചിന്തിക്കാത്ത പുതിയൊരു ആശയം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതൊക്കെ വളർത്തിയെടുക്കണം, അതൊക്കെ പരിപോഷിക്കപ്പെടണം, പ്രോത്സാഹിപ്പിക്കപ്പെടണം. അതിനുവേണ്ടി തന്നെയാണ് ഇത്തരം ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റുകളായിരിക്കും. എല്ലാവർക്കും ഇവിടെ സ്പേസ് ഉണ്ട്. ഈ ലോകത്ത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മളുടെ അഭിപ്രായങ്ങൾ നമുക്ക് രേഖപ്പെടുത്താം.
ഗുരുദേവ സമാജം പ്രസിഡന്റ് ഒ കെ ഹർഷകുമാർ അധ്യക്ഷത വഹിച്ചു.
കൃത്യത പാലിക്കണം, അച്ചടക്കം പാലിക്കണം. അച്ചടക്കം ഉള്ള സമയത്ത് അച്ചടക്കം പാലിക്കണം. അല്ലാത്ത സമയം മുഴുവനും നമുക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇടപെടാം. ഓരോരുത്തർ ക്ലാസ്സുകൾ അവതരിപ്പിക്കുമ്പോൾ അതിന് വേണ്ടത്ര ക്ലാസ്സുകൾ അല്ലെങ്കിൽ കളികളാണെങ്കിലും മനസ്സിലാക്കുക. അതിനുശേഷം അതിനനുസരിച്ച് നിങ്ങളെല്ലാ കഴിവുകളും.
പി ആർ പ്രഹ്ലാദൻ, അശോക് കുമാർ, കൗൺസിലർമാരായ സുമേഷ്, ശാലിനി വെങ്കിടേഷ്, സത്യൻ പി എ, മാതൃസമിതി പ്രസിഡന്റ് ലീന മനോജ് എന്നിവർ സംസാരിച്ചു. സമാജം സെക്രട്ടറി വി എസ് സജീവൻ സ്വാഗതവും ട്രഷറർ പി എസ് മനോജ് നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് തയ്യാറാക്കിയിട്ടുള്ള ക്യാമ്പ് എല്ലാ ദിവസവും രാവിലെ 9:30 മുതൽ വൈകിട്ട് 4 വരെയാണ്. 27 ഞായറാഴ്ചയോടെ ക്യാമ്പ് സമാപിക്കും.